എന്റെ കയ്യിൽ പല ടൈപ്പുള്ള RC cars ഒക്കെ ഉണ്ടെങ്കിലും ഒരു BMW-ന്റെ കാർ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. നമ്മൾ RC കാർസിന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് കമന്റ് അടിക്കുന്നതാണ് BMW-ന്റെ RC car മേടിക്കാൻ പറഞ്ഞിട്ട്. നിങ്ങളതിനെ പറഞ്ഞു തരാം, നമ്മുടെ യൂക്ലിക്കിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഞാനൊരു BMW-ന്റെ RC car വാങ്ങിച്ചിട്ടുണ്ട്. സോ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ഒരു 10K like കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്ത RC car ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയ നമ്മുടെ BMW-ന്റെ RC car എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റംസ്. അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേട്ടാ ഗൈസ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ BMW-ന്റെ E30 എന്ന് പറഞ്ഞ മോഡൽ. 1:16 സ്കെയിലാണ് ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 50 കിലോമീറ്റർ ഫാസ്റ്റിലാണ് നമ്മുടെ ഐറ്റം ഓടുന്നത്. സോ ജസ്റ്റ് അൺബോക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ RC വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ യൂക്ലിക്കിന്റെ ഫോൺ നമ്പർ താഴെ കൊടുത്തേക്കാം. uclick.com എന്ന് പറഞ്ഞ ഈ കാണുന്ന വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ RC ഒക്കെ മേടിക്കാൻ പറ്റുന്നതാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പെട്ടിയുടെ മേലേക്ക് നോക്കാനാണെങ്കിൽ ഇതാണ് നമ്മുടെ പെട്ടിയും കാര്യങ്ങളും വന്നിരിക്കുന്നത്. സോ നമ്മുടെ പെട്ടി തുറന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ കാണാൻ പറ്റുന്നത് ഫസ്റ്റ് തന്നെ റിമോട്ട് കൺട്രോൾ വന്നിട്ടുണ്ട്. ഒന്ന് പൊട്ടി കിട്ടി കാണിച്ചു തരാം. എന്റെ പൊന്ന് ഗൈസ്, ഇവനാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സിൽവർ കളർ, എന്റെ പൊന്ന് സെറ്റ് ഗൈസ്. ഇതിന്റെ ഉള്ളിൽ നോക്കി കഴിഞ്ഞാൽ എന്റെ ഫേസ് കാണാൻ പറ്റും. അത്രയ്ക്കും ക്ലിയർ ആണ് ഇതിന്റെ ഒരു മെറ്റൽ എന്ന് പറയുന്നത്. സോ ഈ കാണുന്ന പെട്ടിയിൽ നമുക്ക് ഇതേപോലത്തെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. യൂസർ മാനുവൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ടയേഴ്സ് വന്നിട്ടുണ്ട്. ഇതിലിട്ടിരിക്കുന്നത് നമുക്ക് റോട്ടിൽ ഓടാനുള്ള ടയേഴ്സ് ആണ്. ഡ്രിഫ്റ്റിംഗ് ടയേഴ്സ് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിന്റെ റിമോട്ട് കൺട്രോൾ എന്ന് പറയുന്നത്. ഭയങ്കര വലിയൊരു റിമോട്ട് കൺട്രോൾ ആണ് വന്നിരിക്കുന്നത് ഗൈസ്. ഫൈനലി നമ്മുടെ വണ്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സീൻ സാധനം. ലുക്ക് എന്നൊക്കെ പറഞ്ഞാൽ മാരക ലുക്കാണ്. നമ്മുടെ BMW-ന്റെ E30 എന്ന് പറഞ്ഞ മോഡലിനെ ഇൻസ്പയർ ആയിട്ടാണ് നമുക്ക് ഈ ഒരു മോഡൽ ഉണ്ടായിരിക്കുന്നത് ഗൈസ്. അതുപോലെ ഇതാണ് ഇതിന്റെ ഉൾഭാഗം കാര്യങ്ങളും വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബാറ്ററിയും കാര്യങ്ങളും. സോ നമുക്ക് ബാറ്ററി ഇതിൽ കണക്ട് ചെയ്ത് തുടങ്ങണം. ബാറ്ററി കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്വിച്ച്. ഇത് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം ഓൺ ആയിട്ടുണ്ട്. അത്യാവശ്യം അടിപൊളി സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഐറ്റം ഞാനിവിടെ ഓൺ ആക്കി എടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കാണാനായിട്ട്. നമ്മുടെ റിമോട്ടും കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ സ്പീഡ് എന്ന് പറയുന്നത്. പിന്നെ ഈ കാണുന്ന റിമോട്ടിന്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയത് കുറച്ച് വലിപ്പം കൂടിയ കാരണം നമ്മുടെ കൈ ഇങ്ങനെ എത്തില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പവർ കാണാനായിട്ട് നിങ്ങൾ റെഡി ആയിക്കോ. ഓക്കെ ഗൈസ്, പിന്നെ ഈ കാണുന്നതാണ് ഇതിന്റെ അടിഭാഗം എന്ന് പറയുന്നത്. ഒരു മെറ്റൽ ഫ്രെയിമും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഓട്ടോ ബാലൻസിങ് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സംഭവം വേറെ ലെവലായിട്ടാണ്. 50 കിലോമീറ്റർ ഫാസ്റ്റിലാണ് നമ്മൾ ഐറ്റം ഓടുന്നത്. സോ അതിന്റെ ഫുൾ വീഡിയോയും അതേപോലെ പ്രൈസും കാര്യങ്ങളും പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കണ്ടോളാം.